മധ്യകേരളത്തിലെ വിവിധ പള്ളികളിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കടവന്ത്ര സലഫി ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നടൻ മമ്മൂട്ടിയും ഭാഗമായി.
പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിച്ചു. മധ്യകേരളത്തിലെ വിവിധ പള്ളികളിൽ നടന്ന ബലിപെരുന്നാൾ നമസ്കാരത്തിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. മഴ മുന്നറിയിപ്പുള്ളതിനാൽ ഇത്തവണ ഈദ്ഗാഹുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കൊച്ചി കടവന്ത്ര സലഫി ജുമാ മസ്ജിദിലെ പെരുന്നാൾ നമസ്കാരത്തിൽ നടൻ മമ്മൂട്ടി പങ്കെടുത്തു. കലൂർ ജുമാ മസ്ജിദിൽ നടന്ന ചടങ്ങുകൾക്ക് സയ്യിദ് സലാഹുദ്ദീൻ തങ്ങളും ആലുവ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ നടന്ന ജുമാ നമസ്കാരത്തിന് അബൂബക്കർ മുസ്ലിയാരും നേതൃത്വം നൽകി. ആലപ്പുഴ ജില്ലയിലെ വിവിധ ഈദ്ഗാഹുകളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. കായംകുളത്ത് നടന്ന സംയുക്ത ഈദ്ഗാഹിന് NM Abdul Jaleel മാഷും ആലപ്പുഴ മസ്ജിദ് റഫ വലിയകുളത്ത് ഷമീർ ഫലാഫി നേതൃത്വം നൽകി. അരൂർ മസ്ജിദിൽ നടന്ന നമസ്കാരത്തിന് V Muhammad സുല്ലമിയും മുനിസിപ്പൽ ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങുകൾക്ക് അബ്ദുൾ വവാബ് സൊല്ലാഹിയും നേതൃത്വം നൽകി. ഈദ്ഗാഹുകൾക്ക് പുറമെ വിവിധ മസ്ജിദുകളിലും ഈദ് നമസ്കാരങ്ങൾ നടന്നു. Amrita News, Kochi.